ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയേഴ് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ചു. തിരുവിതാംകൂറും കൊച്ചിയും മദ്രാസുമായി വേറിട്ട് കിടന്നിരുന്ന ഒന്നേകാൽ കോടി മലയാളികൾ ഒരു ജനാധിപത്യ സംവിധാനത്തിന് കീഴിൽ ഏകീകരിക്കപ്പെട്ട് അവർ അവർക്കായി തിരഞ്ഞെടുത്ത പ്രതിനിധികൾ ഒരു പൊതു നിയമനിർമ്മാണ സഭയുടെ കീഴിൽ ഒത്തുചേർന്ന ദിവസം കേരള നിയമസഭ ആദ്യമായി സമ്മേളിച്ച ദിവസം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയേഴ് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം ഒരു പുതിയ അധ്യായത്തിന് തുടക്കം കുറിച്ചു. നികുതി കൊടുക്കുന്നവനും ഭൂസ്വത്തുള്ളവനും ബിരുദമുള്ളവനുമെന്നിങ്ങനെ നിർദ്ദിഷ്ട വ്യക്തികൾക്ക് മാത്രം വോട്ടവകാശവും സഭാംഗത്വവും ലഭ്യമായിരുന്ന രാജഭരണങ്ങളുടെ നീണ്ട കാലത്തെ പിന്തള്ളി സ്വതന്ത്ര ഭാരതം കൈക്കൊണ്ട ജാതി, വർഗ, ലിംഗഭേദമന്യേയുള്ള പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ ആദ്യ സമ്പൂർണ്ണ ജനാധിപത്യ സഭ കേരളത്തിൽ നിലവിൽ വന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് മദ്രാസ് പ്രസിഡൻസിയുടെ ഭാഗമായിരുന്ന മലബാറും തിരുക്കൊച്ചിയും സംയോജിച്ച് ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഐക്യ കേരളത്തിന് പൊതുവായ ഒരു ജനാധിപത്യ ഭരണ സംവിധാനം പ്രവർത്തനക്ഷമമായതിൻ്റെ ഓർമ്മ പുതുക്കലാണ് നിയമസഭാ ദിനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഏപ്രിൽ അഞ്ചിന് കേരളത്തിൻ്റെ ആദ്യ മന്ത്രിസഭ ഇ എം എസ് നമ്പൂതിരിപ്പാടിൻ്റെ നേതൃത്വത്തിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഏപ്രിൽ പത്തിന് അന്നത്തെ ഗവർണർ ബി രാമകൃഷ്ണറാവു മുൻപാകെ സത്യപ്രതിജ്ഞ ചെയ്ത റോസമ്മ പുന്നൂസ് പ്രോടൈം സ്പീക്കറായി ചുമതലയേറ്റു. തുടർന്ന് ഏപ്രിൽ ഇരുപത്തിയേഴിന് പ്രോടൈം സ്പീക്കറായ റോസമ്മ പുന്നൂസിന്റെ അധ്യക്ഷതയിൽ കേരള നിയമസഭ അതിൻ്റെ പ്രഥമ യോഗം ചേരുകയും തെരഞ്ഞെടുക്കപ്പെട്ടവരും നാമനിർദ്ദേശം ചെയ്യപ്പെട്ട അംഗവും ഉൾപ്പെടെ നൂറ്റി ഇരുപത്തിനാല് പേർ സത്യപ്രതിജ്ഞ ചെയ്യുകയുണ്ടായി. ആർ ശങ്കരനാരായണൻ തമ്പി കേരള നിയമസഭയുടെ ആദ്യ സ്പീക്കറായി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു.
കേരളത്തിൻ്റെ സാമൂഹ്യ വ്യവസ്ഥിതിയെ തന്നെ മാറ്റിമറിച്ച നിരവധി നിയമനിർമ്മാണങ്ങൾക്ക് നിയമസഭ സാക്ഷിയായി. ആ നിയമനിർമ്മാണങ്ങളിലൂടെ കേരളത്തിൻ്റെ ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹിക പുരോഗതി സാധ്യമാക്കിയിരിക്കുന്നു. ആ ആദ്യ ചുവടുവയ്പ് ഏറ്റവും ഉറച്ചതായിരുന്നു എന്ന് ഓർമ്മപ്പെടുത്തലാണ് നിയമസഭാ ദിനാചരണം. കൂടുതൽ ഉറച്ച ചുവടുവയ്പ്പുകൾക്കായി നാം കൈമാറി വന്ന ദീപശിഖയാണിത്. കേരളത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക മണ്ഡലങ്ങളിൽ കൂടുതൽ മാറ്റങ്ങൾക്കായി നാം പ്രയാണം തുടരുന്നു.